മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കിന് നേരിയ ആശ്വാസം. ചാലക്കുടിയിലാണ് ഇന്നലെ രാത്രി മുതൽ കിലോമീറ്ററുകളോളം ഗതാഗതക്കുരുക്കുണ്ടായത്.
ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ് ഈ ഒരു ഗതാഗത കുരുക്ക് പ്രത്യക്ഷമാവാൻ തുടങ്ങിയത്. അപ്പോഴെല്ലാം നാട്ടുകാർ കരുതിയിരുന്ന സാധാരണഗതിയിൽ ഈ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ ഉണ്ടാകാറുള്ള ഒരു ഗതാഗത കുരുക്ക് മാത്രമായിരിക്കും ഇതെന്നായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഇത്രയധികം സമയം കഴിഞ്ഞിട്ടും ഗതാഗത കുരുക്ക് നീളുമ്പോഴാണ് ആളുകൾക്ക് ആശങ്കയായത്. ഇപ്പോൾ ചെറിയ നേരിയ രീതിയിലുള്ള ഒരു ശമനം ഉണ്ടാകുന്നുണ്ട്. വാഹനങ്ങൾ ഇടവിട്ടിടവിട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ കൂടുതലായിട്ടും ചരക്ക് ലോറികളാണ്, വലിയ വാഹനങ്ങളാണ് കൂടുതലായിട്ടും ഈ ദേശീയപാതയിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാവുന്നതാണ്, കോടതിയിലടക്കം ഈ ഒരു കേസ് ഇപ്പോൾ നിലനിൽക്കുന്നതാണ്. പാലിയേക്കര ടോളിന്റെ പിരിവുമായി ബന്ധപ്പെട്ട് 4 ആഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്തിവെക്കുന്ന ഒരു സമീപനമൊക്കെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമ്പോഴും നമ്മുടെ ദേശീയപാതകളിൽ യാത്രക്കാർക്ക് ഇത്തരത്തിലുള്ള ദുരിതം, ക്ലേശം അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നതാണ് അങ്ങേയറ്റം ദാരുണമായൊരു കാര്യം. ഈ ഒരു കാര്യത്തിന് പ്രധാനപ്പെട്ടമായൊരു ഇപ്പോഴത്തെ ഈ ഒരു കുരുക്കിന് വലിയൊരു കാരണമായി നിലനിൽക്കുന്ന അടിപ്പാതകളുടെ നിർമ്മാണവും അതോടൊപ്പം തന്നെ സർവീസ് റോഡുകളുടെ അറ്റകുറ്റപ്പണി വേണ്ട വിധം നടക്കാത്തതും ശാസ്ത്രീയമല്ലാത്തതുമാണ് ഇപ്പോഴത്തെ ഈ ഒരു ബ്ലോക്കിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്.